എല്ലാവരും പറയും ലോകത്തിലെ ഏറ്റവും വലിയ മുറിവ് കിട്ടാത്ത സ്നേഹമാണെന്ന്. എന്നാൽ കൊടുക്കാൻ കഴിയാത്തതും മുറിവ് തന്നെയല്ലേ? തന്നെ തേടി വന്ന സ്നേഹത്തെ തിരിച്ചയക്കുമ്പോൾ ഉപഗുപ്തൻ്റെ മനസ്സ് മന്ത്രിച്ചത് എന്തായിരിക്കും? ഒരു യാത്രാമൊഴി കൂടി. രചന പ്രസാദ് കൂടാളി. ആലാപനം വികേഷ് കൂടാളി. ശബ്ദമിശ്രണം ഡിസൈനിങ് മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ.
എൻ്റെ കരളിലൊരുൾക്കടൽ കിടന്നലറുമ്പോഴും ഹൃദയമിടറുമ്പോഴും മുഖമായെങ്ങോ വിതുമ്പുമായിണമീ ഹൃദയത്തിൽ കൊത്തി വലിക്കുന്നു. കവിത തൻ ചടുല നൃത്ത താളഗതിയിലാവേദന സ്മൃതി ഗോപുരവാതിലിൻ ചില്ലു തല്ലിത്തകർക്കുന്നു. ശ്മശാന പുഷ്പങ്ങൾ ശ്മശാന പുഷ്പങ്ങൾ കരിഞ്ഞു പുകവമിക്കുമീ സ്മൃതി ഗോപുര നടയിലവൾ ഭിക്ഷാടനത്തിനെത്തി നിൽക്കുന്നു, സ്നേഹഭിക്ഷാടനത്തിനെത്തി നിൽക്കുന്നു. എൻ്റെ സ്നേഹമന്ത്രങ്ങളുരുവിട്ട് മരവിച്ച ചുണ്ടുകൾ നിഷേധമായി മിഴിതാഴ്ത്തി നിന്നു മൊഴിഞ്ഞു മൃതഭാഷയിൽ പ്രണയം കുറിക്കുമീ ഹൃദയത്തെ പറിച്ചെടുക്കല്ലേ. അറിയാതെ നീ കണ്ട വ്യർത്ഥ സ്വപ്നങ്ങളൊക്കെയും മറവിതൻ മടിത്തട്ടിലിട്ടേച്ചുപോ. അറിയാതെ നീ നിന്റെ ഹൃദയത്തിൽ കൊളുത്തിയ മുഖപടമിന്നു തല്ലിത്തകർത്തേച്ചുപോ. പൂജാ പുഷ്പമായി നിന്നശ്രുകണങ്ങൾ നിലംപൊത്തി ഒരു വേള എന്നെ ശപിച്ചിരിക്കാം. പക്ഷെ കോവിലുകളടച്ചിട്ടു കാലമൊരു പാടുരാവുകൾ താണ്ടി കോവിലമിടിഞ്ഞിട്ടു മൺചേർന്നു മൺകൂനയിൽ കിളിർത്ത ചെടികളും എത്രയോ കരിഞ്ഞുപോയി. വഴിതെറ്റി വന്നൊരു പൂക്കാലമെത്രയോ വഴിമാറിയെങ്ങോ മറഞ്ഞുപോയി. സ്വപ്നങ്ങൾ തൻ ശവമഞ്ചയാത്രകൾ സ്വപ്നങ്ങൾ തൻ ശവമഞ്ചയാത്രകൾ. നിലയ്ക്കാത്ത ഹൃദയം തപിച്ചു നീ യാത്ര തുടരുക, നീ തേടുമാത്മാവിനെ പുൽകുക. ഇന്നിരുൾ കാടുകേറുമീ ഹൃദയത്തിലെങ്ങുമാ യാത്രാമൊഴിയലകൾ മാത്രം, യാത്രാ മൊഴിയലകൾ മാത്രം.